മുസ്തഫ ജാൻ റഹ്മത്ത് പെലാക്കോ സലാം. അങ്ങ് ബറേലിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇമാമേ അഹ്ലുസുന്ന ഇമാം അഹ്മദ് റിളാ ഖാൻ തങ്ങളുടെ ഉറുദുവിലെ ബുറുദ എന്നറിയപ്പെടുന്നത് മഹാനവറുകളുടെ ലാഖോ സലാം എന്ന കവിതയാണ്. ഒരുപക്ഷേ ലോകത്തെ ഏറ്റവും കൂടുതൽ ആവർത്തി പാരായണം ചെയ്യപ്പെടുന്ന ഒരു കവിതയും അതായിരിക്കും. ഒരു ഭാഗത്ത് ലോകത്തെല്ലായിടത്തുമുള്ള ആളുകൾ ബുറുദ പാരായണം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇമാം അഹ്മദ് റിളാ ഖാനിൽ ബറേലവി റളിയല്ലാഹു അൻഹു എഴുതിയ മുസ്തഫ ജാൻ റഹ്മത്ത് പെലാക്കോ സലാം എന്ന കവിത എല്ലാ ദിവസവും ഇന്ത്യയിലുള്ള ദശലക്ഷക്കണക്കിന് അല്ല കോടിക്കണക്കിന് ജനങ്ങൾ ചൊല്ലുന്നുണ്ട്. കേരളം വിട്ടങ്ങ് ഉത്തരേന്ത്യയിലേക്ക് പോയാൽ ഏകദേശമുള്ള എല്ലാ സുന്നി പള്ളികളിലും സുബഹി കഴിഞ്ഞാൽ മദീനയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ചൊല്ലുകയാണ് മുസ്തഫ ജാൻ റഹ്മത്ത് പെലാക്കോ സലാം. അത് ഇന്ത്യയിൽ മാത്രമല്ല, പാകിസ്ഥാനിലുണ്ട്, ബംഗ്ലാദേശിലുണ്ട്. അതുപോലെ ഉറുദു ജനങ്ങൾ താമസിക്കുന്ന ഒരുപാട് രാജ്യങ്ങളിൽ, ഓസ്ട്രേലിയയിൽ, ജർമ്മനിയിൽ, ഫിജിയിൽ, ലോകത്തുള്ള ഒരുപാട് രാജ്യങ്ങളിൽ, നൂറ്റി അറുപത്തി ഒൻപത് രാജ്യങ്ങളിൽ ഇമാമേ അഹ്മദ് റിളാ ഖാൻ തങ്ങളെ മുഖ്യമായ ഒരു സുന്നി മൂവ്മെന്റിന്റെ വിലാസമായി അടയാളപ്പെടുത്തിയ ഓർഗനൈസേഷനുകളുണ്ട്. അവിടെയെല്ലാമുള്ള നിരവധി പള്ളികളിൽ എല്ലാ ദിവസവും സുബഹി കഴിഞ്ഞാൽ ചില പള്ളികളിൽ രാത്രിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ചൊല്ലാൻ അവർ അവലംബിക്കുന്നത് മുസ്തഫ ജാൻ റഹ്മത്ത് പെലാക്കോ സലാം എന്ന കവിതയാണ്. ഒരുപക്ഷേ ലോകത്ത് ഒരു ഭാഷയിലുമുള്ള ഒരു കവിതയ്ക്കും ഇങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ടാവില്ല. ബുറുദ മറ്റൊരു ഭാഗത്തെ അറബിയിൽ ലോകത്തെ മുഴുവനും സ്വാധീനിക്കുമ്പോഴും നിത്യമായി ഇത്രമേൽ പാരായണം ചെയ്യപ്പെടുന്നുണ്ടോ എന്നറിയില്ല. എന്നാൽ ഇമാം അഹ്മദ് റിളാ ഖാൻ തങ്ങളുടെ മുസ്തഫ ജാനേ എന്ന് തുടങ്ങുന്ന മദ്ഹ് കാവ്യം എല്ലാ ദിവസവും കോടിക്കണക്കിന് ജനങ്ങൾ ചൊല്ലുകയാണ്. എന്നു മാത്രമല്ല, ഒരുപാട് ജനങ്ങളുടെ ആത്മീയതയുടെ ആകെ വിലാസം അത് മാത്രമാണ്.
ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലേക്ക് ചെന്നാൽ ഫാത്തിഹ അറിയാത്തവർ, ഖുർആൻ പാരായണം ചെയ്യാൻ അറിയാത്തവർ, മതവിധികളുടെ അടിസ്ഥാന നിയമങ്ങൾ പോലും അറിയാത്ത പരകോടി ജനങ്ങൾക്കും അവരുടെ അധരങ്ങളിൽ വിരിയുന്ന ഒരു കവിതയാണ് മഹാനരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചൊല്ലുന്ന മുസ്തഫ ജാനേ എന്ന് പറയുന്ന കവിത. അപ്പോൾ അതിന്റെ തുടക്കം മുസ്തഫ ജാനെ റഹ്മത്ത് പേ ലാഖോ സലാം ഷഹരിയാരേ ഇറം താജ്ദാരേ ഹറം നൗബഹാരേ ശഫാഅത്ത് പേ ലാഖോ സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യത്തിന്റെ പ്രപഞ്ചമാണ്, കരുണയുടെ അരുണപ്രവാഹമാണ്.